നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് അനുഗ്രഹമാണ് പുതിയതായി വന്നെത്താൻ പോകുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ സമയമായോ, അത് എപ്പോൾ നടക്കും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെയായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഇന്നെന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന സന്ദേശം എന്ന് നോക്കാം. തീർച്ചയായും ഇവിടെ ജീവിതത്തിൻ്റെ വളരെ നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന ആളുകളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന വ്യക്തികൾ ഇനി മുന്നോട്ടേക്ക് എന്ത് എന്ന ചോദ്യമാണ് നിങ്ങളിൽ പലരിലുമുള്ളത്. ഒരുപക്ഷെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കാം. ഇനിയെല്ലാം ഈശ്വരൻ്റെ കൈകളിലാണ് എന്നൊരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ ഏതെങ്കിലും വ്യക്തികൾ മാനസികമായിട്ട് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായാലും റിലേഷൻഷിപ്പിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ബന്ധത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആരാണോ മാനസികമായി തകർക്കാൻ ശ്രമിക്കുന്നത് ആ വ്യക്തിയെ പരാജയപ്പെടുത്തി അവർക്കുമേലൊരു വിജയം സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് പതിയെ പതിയെ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖല ഏതായാലും അവിടെയെല്ലാം വളരെയധികം തിളങ്ങി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി നിരന്തരമായി പ്രയത്നിക്കുവാൻ തയ്യാറാവുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ ഇപ്പോൾ മടിയോ അലസതയോ ഒക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാനുമൊക്കെയുള്ള മനസ്സും ധൈര്യവുമൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ അനുഗ്രഹത്താൽ കൈവരുന്നതാണ്. ഭാഗ്യമിപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നല്ലത് വന്നു ചേരുന്നതിൽ അസൂയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ച വന്നു ചേരുന്നതിൽ ഇഷ്ടപ്പെടാത്ത ചില ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിലനിൽക്കുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ മാറ്റങ്ങളെക്കുറിച്ചും അറിയാൻ അവർ താല്പര്യം കാണിക്കാറുമുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ ഇതുവരെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇനി അവരെ തിരിച്ചറിയാനുള്ള പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളെ സ്നേഹിക്കാനായി ആരോ വരുന്നതായി കാണുന്നുണ്ട്. ഒരുപാട് സ്നേഹം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ആരുടെ സ്നേഹമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുടേതാവാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയോ, അങ്ങനെ ആരുടെ സ്നേഹമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ അവർ നിങ്ങളെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒന്ന് പരിഗണിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഇത്തരം വിഷമങ്ങൾക്ക് ഒരു അവസാനമുണ്ടാകുന്നു എന്ന് തന്നെ പറയാം. അതായത് ഇരുട്ട് മൂടി നിൽക്കുന്ന നിങ്ങളുടെ സാഹചര്യത്തിന് മാറ്റമുണ്ടാകുന്നു. ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കണമെന്ന ആ ഒരു ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ മുന്നേറുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി പല അവസരങ്ങളും നിങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. മാത്രമല്ല, എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് വഴിമാറി നിൽക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രയത്നിക്കുന്നത് അതിന് ശരിയായൊരു ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ചില നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി വൈകുന്നതാവാം. അവരുടെ ഒരു കോളിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയാവാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആരോടും ഒരു ഇമോഷൻസും പ്രകടമാക്കാതെ ഒന്നിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അത്തരം ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇനി വേണ്ടത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ജീവിതത്തിലൊരു പുതിയ തുടക്കം കുറിക്കുന്നതിനായി വേണ്ടപ്പെട്ട ചില വ്യക്തികളിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ജോലികൾക്ക് വേണ്ടി ചില സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നതായും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഥിരവരുമാനമോ ജോലിയോ ഇല്ലെങ്കിൽ ജീവിതം വീണ്ടും അന്ധകാരത്തിലേക്ക് പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും അതിനുവേണ്ടി ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതായും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഇരുട്ടിനെയും അകറ്റണം. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇനിയൊരു അവസാനം വേണം എന്ന ചിന്തയോടുകൂടി പല കാര്യങ്ങളും ചെയ്തു തുടങ്ങുന്നതായും ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ഇവിടെ നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സും നല്ല പ്രവൃത്തിയുമൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ പ്രയത്നിച്ചതിനുള്ള ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.